ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് bigg boss season 6-ന്റെ 63-ാമത്തെ ലാലേട്ടന്റെ എപ്പിസോഡ് കഴിഞ്ഞിരിക്കുകയാണ്. ശരണ്യ ഔട്ടായിട്ടുണ്ട്. ഞാൻ ഇതിനു മുമ്പ് തന്നെ ആ ന്യൂസ് കൊടുത്തിരുന്നു. അപ്പോൾ ഇന്ന് അതല്ല മെയിനായിട്ട് പറയാനുള്ള കാര്യം. കഴിഞ്ഞ ആഴ്ചയിൽ നടന്ന ഹോട്ടൽ ടാസ്കിനിടയ്ക്ക് സംഭവിച്ച ഒരു കാര്യത്തിനെക്കുറിച്ചാണ് ഇന്ന് ലാലേട്ടൻ അപ്സരയോട് ചോദിക്കുന്നത്. നമ്മളെല്ലാം കണ്ടിരുന്ന ഒരു കാര്യമായിരുന്നു റസ്മിനും ജാസ്മിനും തമ്മിലുള്ള ഇഷ്യൂ. എന്നാൽ ആ സീൻ കട്ട് ചെയ്താണ് നമ്മളെ ലൈവിലും എപ്പിസോഡിലും ഒക്കെ കാണിച്ചിരുന്നത്. അതായത് അതിനകത്ത് കാണിച്ചിരിക്കുന്നതും പറയുന്നതും യൂട്യൂബിലെ മറ്റുള്ള ചാനലുകാരും പറയുന്ന അനുസരിച്ച് പിടിച്ചു തള്ളി എന്ന് മാത്രമായിരുന്നു കണ്ടത്. എന്നാൽ ഇന്നത്തെ ലാലേട്ടന്റെ എപ്പിസോഡിൽ കട്ട് ചെയ്യാൻ വിട്ടുപോയതോ ധൃതി വെച്ച് വൈകുന്നേരത്തെ എപ്പിസോഡിന് എഡിറ്റ് ചെയ്തതോ ആയ മിസ്റ്റേക്ക് കൊണ്ടാകാം അപ്സര പറയുന്ന ഒരു സീൻ ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാം. അതായത് അൻസിബയെ ഏറയിൽ കയറ്റുവാൻ വേണ്ടി അപ്സര ലാലേട്ടനോട് പറയുന്നതിനിടയ്ക്ക് വന്ന ഒരു വാക്കാണ് ഇപ്പോൾ ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നത്. അതായത് അൻസിബയ്ക്ക് ജാസ്മിനോട് അങ്ങനെ ഇഷ്ടം അല്ലെങ്കിൽ റസ്മിനോട് അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായിരുന്നെങ്കിൽ അടി കിട്ടിയ ജാസ്മിനെ അല്ലേ പിടിച്ചു മാറ്റേണ്ടത് എന്ന്. അതായത് ജാസ്മിന് തല്ല് കിട്ടി എന്ന് ചുരുക്കം.
എന്താണ് അപ്സര?
അത്ര ഇമോഷണലി ഇതായിട്ടുള്ള അൻസിബയാണെങ്കിൽ ആദ്യം പോവേണ്ടത് അടി കിട്ടിയ ജാസ്മിന്റെ അടുത്താണ്.
അതിനകത്ത് പറഞ്ഞിരുന്നത് പിടിച്ചു വലിച്ചു അല്ലെങ്കിൽ മോന്തയ്ക്ക് തള്ളി എന്ന് മാത്രമാണ് കൺഫെഷൻ റൂമിൽ വെച്ച് പറയുന്നതും കാണിക്കുന്നതുമൊക്കെ. പക്ഷേ ഇവിടെ നടന്നിരിക്കുന്നത് അടിയാണ് കിട്ടിയിരിക്കുന്നത് എന്നാണ്. ഞാൻ അന്ന് തന്നെ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അടി കിട്ടി മേടിച്ചു കെട്ടി ബോസണ്ണൻ പറഞ്ഞിട്ടില്ല എന്ന്. റസ്മിൻ ശരിക്കും ജാസ്മിൻ ഇട്ട് പൊളപ്പിച്ചു, കിട്ടിയത് മേടിച്ചു. ബോസണ്ണൻ നാടകം കളിച്ച് രണ്ടുപേരെയും മാപ്പ് പറയിപ്പിച്ച് പ്രശ്നമൊന്നുമില്ലാതെ സോൾവ് ചെയ്തു. ഇതേ സിറ്റുവേഷനിൽ സ്പോട്ട് എവിക്ഷൻ നടത്തിയതാണ് റോക്കിയെ. ഇപ്പോൾ പെണ്ണായതുകൊണ്ടാണോ ഈ നടപടി ഇല്ലാത്തതെന്ന് നമുക്കറിയില്ല, അതോ റസ്മിനോടുള്ള ഇഷ്ടം കൊണ്ടാണോ എന്നും നമുക്കറിയില്ല. അപ്പോൾ നമുക്ക് ഈ സീൻ ഒന്നുകൂടെ ഒന്ന് കണ്ടു നോക്കാം. ഇതിൽ പറയുന്നത് നിങ്ങൾ എപ്പിസോഡിന്റെ ടെലികാസ്റ്റ് വീണ്ടും ഹോട്ട്സ്റ്റാറിൽ എടുത്തു നോക്കിയാലും ഇത് വ്യക്തമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അൻസിബയ്ക്ക് അങ്ങനെ ആയിരുന്നെങ്കിൽ അടി കിട്ടിയ ജാസ്മിനെ ആണല്ലോ പോയി നോക്കേണ്ടത് എന്ന് അപ്സര എടുത്തു ചോദിക്കുന്ന ഈ സീൻ ഒന്നുകൂടെ നിങ്ങളെ കാണിക്കുക.
എന്താണ് അപ്സര?
അത്ര ഇമോഷണലി ഇതായിട്ടുള്ള അൻസിബയാണെങ്കിൽ ആദ്യം പോവേണ്ടത് അടി കിട്ടിയ ജാസ്മിന്റെ അടുത്താണ്.
അപ്പോൾ ഇതെന്തുകൊണ്ട് ബിഗ് ബോസ് നമ്മളെ കാണിക്കാതിരുന്നു? പോട്ടെ, അടി കിട്ടിയ ജാസ്മിനെയും അടി കൊടുത്ത റസ്മിനെ എന്തുകൊണ്ട് പുറത്താക്കാതിരിക്കുന്നു എന്നതും നമുക്കൊക്കെ ഊഹിക്കാവുന്ന കാര്യമേ ഉള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ ഇത് പറയാനുള്ളത്, എന്തുകൊണ്ട് ഫിസിക്കൽ അസോൾട്ട് നടത്തിയ റസ്മിനെ പുറത്താക്കാതെ ക്ഷമിച്ചു അല്ലെങ്കിൽ പിടിച്ചു തള്ളി സീൻ നമ്മളെ കാണിക്കാതിരുന്നു എന്നുള്ളതൊക്കെ ചോദ്യം മാത്രമാണ്. ഇത് തന്നെയാണ് ഈ പ്രാവശ്യത്തെ ബിഗ് ബോസിന്റെ പല തീരുമാനങ്ങളും ജനങ്ങൾ ചോദ്യം ചെയ്യാനുള്ള കാരണമെന്നും ഇപ്പോൾ നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.